ഇവർക്കും കളക്ടർ മതി, നമ്മളെ പോലത്തെ ആരെ ആർക്കും വേണ്ട ഇപ്പൊ.
അപ്പൊ നമുക്ക് കളക്ടറെ കുറിച്ച് പറയാം.
കളക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഗൈസ്, ഇതുപോലൊരു ചുള്ളൻ ചക്കരൻ നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം നോക്കുന്നതും ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം നോക്കുന്നതും ന്യൂസ് കാണുന്നത് നമ്മുടെ ചുള്ളനായ കളക്ടറിനെ കാണാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആറാ ലൈറ്റ് ഓഫ് ചെയ്യുന്നേ? ആ പറ.
ആ, ഈ വയസ്സ് ഇരുപത്തഞ്ചുകാരൻ, ഇരുപത്തഞ്ച്.
എന്റെ നാട്ടുകാർ.
അയ്യോ ചേട്ടാ അത് കൊള്ളാലോ. ആ ഞങ്ങൾ ഞങ്ങൾ ചെയ്തതൊരു കോമഡി വീഡിയോ കോണ്ടന്റ് ആക്കി വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ചേട്ടൻ്റെ മനസ്സാരും കാണാതെ. athulvlogs, Athul വ്ളോഗ്സിനെ അറിയാത്തവരാരുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മിക്ക വീഡിയോസുകളും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ് കളക്ടർ സംബന്ധമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് കാണാനിടയായിട്ടുണ്ട്. ഒന്നായ അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ടുള്ളൊരു കമൻറ്റും പിന്നെ ഒരു അമൃത നായർ അത്യാവശ്യം സീരിയലിലൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ പറയുന്ന സിനിമാ മേഖലയിലും ഈ പറയുന്ന റീൽസിലൊക്കെയാണ് അവർക്ക് അങ്ങനെ അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. അവരുടെ ഒരു കമൻ്റ് ഉണ്ട്. കാരണം ഈ കളക്ടറിനെ വെച്ചിട്ട് ചുള്ളനാണ്, ചുള്ളന് പത്തിരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, കളക്ടറിന് ഇരുപത്തെട്ട് വയസ്സുണ്ട് സത്യത്തിൽ. അങ്ങനെയൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അവരും ഒരു മൂന്നാല് പെൺകുട്ടികളും കൂടെ ചേർന്നിട്ട് ഒരു വീഡിയോ ആണ് അത് അതിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അവർ വന്നിട്ട് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു തമാശയായിട്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തത്. അത് നമുക്ക് അതുലിനെ കാണുന്നവർക്ക്, അതുലിൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും. എന്തായാലും എന്തായാലും ഞാൻ ആ കമൻ്റ് ഒന്ന് വായിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. അതിൽ പറഞ്ഞ വീഡിയോസും കാര്യങ്ങളും അതിനകത്തൊരു മോശം ഒരു കമൻറ്റ് she creates എന്നും പറഞ്ഞ ഒരു ചാനലിൽ ഒരു സ്ത്രീ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ആ മേഡത്തിൻ്റെ കമൻറ്റും വായിക്കാം, നമ്മുടെ അതുലിൻ്റെ വീഡിയോയും കാണാം.
ട്രോളുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ കോമഡി സ്പൂഫ് വീഡിയോകളും കാര്യങ്ങളൊക്കെ കളക്ടർ റിലേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇത് മലയാളി പെൺകുട്ടികൾക്ക് ഒരു ഹരമായി മാറിയ നമ്മുടെ സബ് കളക്ടർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. നമ്മൾ ഇത്രയും കാലം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടും ഒരു പെൺകുട്ടികൾ പോലും നമ്മളടുത്ത് എത്തിയിട്ടില്ല. ആ വിഷമമുണ്ട്, ഇല്ലാതില്ലാതില്ല. എന്തായാലും ഇനി മറ്റൊരു പോസ്റ്റ് കൊടുക്കാം. ആളെ മനസ്സിലായോ? പ്രൊഫൈൽ നോക്കിയ കളക്ടർ, അതായത് കളക്ടറിന്റെ കൂടെ നിൽക്കുന്ന നിള നമ്പ്യാറാണ്. കളക്ടർ അവിടെയൊക്കെ പോയി ഇതിന് വല്ല ഫോട്ടോഷോപ്പും തന്നെയാണോ എന്തോ ഇങ്ങനെയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുന്ന. ഇനി നിള നമ്പ്യാറായിട്ട് കമ്പനി ഉണ്ടോന്നും അറിയത്തില്ല. എന്തായാലും വോട്ടവർ. ഇനി മറ്റൊരു വീഡിയോ കൊടുക്കാം. എഡിറ്റ്.
നിലാ നമ്പ്യാരായിട്ട് എന്തെങ്കിലും കമ്പനി ഉണ്ടോ? നീ എൻ്റെ പൊന്നോ, അതൊരു ശുദ്ധനാ ചെക്കനാ. അവനവിടെ പോയി നിന്നൊന്നൊരു ഫോട്ടോ എടുത്തതാ. ചിലപ്പോൾ പുള്ളിക്കാരൻ അവിടെ ചെന്ന് ഈ ഫോട്ടോ കണ്ടതിന് ശേഷമായിരിക്കും ഇവരെ കൺ കാണാൻ തന്നെ ഇടയായത്. ചിലപ്പോൾ പാവം പിടിച്ചവനെ ഇങ്ങനെ ട്രോളാതെ ജീവിച്ച് പോട്ടെ, എന്തിനാ വെറുതെ. ഇപ്പം ഈ സണ്ണി ലിയോൺ വന്നിട്ട് എത്ര ആൾക്കാർ വന്ന് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നു. നീ അത് പറ വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ടേ. ഇതിന് എന്താ പറയണ്ടേ, ഇതൊന്നും വലിയ കാര്യമൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല സത്യത്തിൽ. നീ പേടിക്കണ്ട, നിനക്ക് എന്തായാലും ഒരു നല്ല പെണ്ണിനെ കിട്ടുകയൊക്കെ ചെയ്യും. നീ എന്തായാലും കിട്ടും. പെണ്ണ് കിട്ടാതെയാണോ ഇപ്പോൾ വിഷമവും കാര്യങ്ങളൊക്കെ? athulvlogs athulvlogs sigma എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. പെണ്ണ് പാവം പോട്ടെ, നമുക്ക് നമുക്ക് കിട്ടും നമുക്ക് ഗൈസ്. അപ്പം നമുക്ക് അതിനൊരു പെണ്ണും കൂടെ ആലോചിക്കാം. നിങ്ങൾക്ക് പറ്റിയ വല്ല പെണ്ണുണ്ടെങ്കിൽ അവന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത വീഡിയോ ക്ലിപ്പും കൂടെ വെക്കാം.
എല്ലാം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നടത്തി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കാൻ ശ്രമിക്കും.
കളക്ടർ പറയുന്നതല്ല, എഡിറ്റഡ് വോയിസ് ആണെങ്കിലും എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ കളക്ടർമാർക്ക് മാത്രം പെണ്ണ് കിട്ടിയാൽ പോരാ, അല്ലാതെ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ കുറെ യുവാക്കൾ ഇവിടെ പുര നിറഞ്ഞ് നിൽപ്പുണ്ട്. നമുക്കും വേണം പെണ്ണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനും പറയുന്നത്. കളക്ടർക്ക് മാത്രം പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലത്തുള്ളവന്മാരൊക്കെ എവിടെ പോടേ? ഏ വല്ല ഡമ്മി വാങ്ങേണ്ട അവസ്ഥ വരുമെന്ന് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം. ട്വന്റി ഫോറിൽ വന്നിട്ടുള്ള ന്യൂസ് കൊടുക്കുക.
ബോഡി നമ്മൾ.
ഇനി ഡമ്മി വ്ളോഗ്സ് ഒന്നും അല്ല അറിയപ്പെടും ഇവിടെ ഇറക്കുക. ഈ ഡമ്മി മേടിക്കേണ്ട ആവശ്യം അത്രയ്ക്ക് ദാരിദ്ര്യമോ? സിഗ്മ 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 പിടിച്ചോണ്ടിരുന്നാൽ മതി. അങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. athulvlogs ഈ പറയുന്ന ആറ്റിറ്റ്യൂഡ് നേരിട്ടും ഭയങ്കര ഇതാണ് പുള്ളി, ഭയങ്കര ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ആരോടും അങ്ങനെ ഇതൊന്നും മിണ്ടാറൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞ അതുൽ എന്ന് വെച്ചാൽ ചാരിറ്റി നല്ല അടിപൊളിയായിട്ട് എല്ലാവരെയും, അതെന്ന് വെച്ചാൽ ഈ പബ്ലിക്കായിട്ട് വീഡിയോസൊന്നും ഇടാറൊന്നുമില്ല. പുള്ളിക്കാരൻ എല്ലാവർക്കും ഈ കിട്ടുന്ന ഒരു എമൗണ്ടിലെ ഒരു പതിനഞ്ച് ശതമാനമോളം ഈ അനാഥാലയത്തിലും ഒക്കെ ഓളം കൊണ്ട്, പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം അനാഥാലയത്തിലും അവിടെയൊക്കെ കൊണ്ട് ചെയ്യും ഒക്കെ നല്ല രീതിയിൽ ഒരു നേരം തന്നെ അവൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൃഷി കൃഷിക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട്. പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഏരിയയിൽ ഉള്ളവർക്കൊക്കെ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളാണ്. ഒരു കോൺട്രവേഴ്സി ഇല്ല. ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പം അവിടെ എല്ലാം പോസിറ്റീവും കാര്യങ്ങളൊക്കെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
അല്ലാണ്ട് സാധാരണയായ സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു, ഒരു കൂലിപ്പണിക്കാരനോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് പെൺപിള്ളേർ കളക്ടറിന്റെ പിന്നാലെ പോകത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു റീൽസ് ഇടുന്ന സാധാരണ നമ്മളെപ്പോലത്തെ ഒരു പയ്യനായിരുന്നെങ്കിൽ കൂടി ആരും പോകത്തില്ല. എന്തുകൊണ്ട് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംസാര രീതി, അതുപോലെ തന്നെ കളക്ടർ കളക്ടർ അത് മാത്രമേ ഉള്ളൂ എനിക്കിവിടെ കാണാൻ സാധിച്ച ഒരു സംഭവം. എന്തായാലും വേറെ ന്യൂസ് കൊടുക്കാം.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ തിരുവനന്തപുരം കളക്ടറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാത്തത്? ഗംഭീര കളക്ടറാണ്, സബ് കളക്ടറും അല്ലേ, ആർ ഡി ഒയും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ അവധാനതയോടുകൂടി നിർവഹിച്ചു എന്നുള്ളതാണ്. അതിൽ ഒരു വിമർശനവും ആ ഘട്ടത്തിൽ നമുക്കില്ല. കുടുംബവുമായി സംസാരിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് സമാധിയുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ്.
എന്തായാലും അത് സ്വാഭാവികം. ഇപ്പം ഗേൾസ് എല്ലാം ഈ കളക്ടർ കളക്ടർ എന്നും പറഞ്ഞു, കാരണം ന്യൂസ് കാണിക്കാൻ കാണാനിടയാവാനെല്ലാം കാരണം ഈ കളക്ടറാന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്രോളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. പണ്ടൊരു സീരിയൽ ഉണ്ടല്ലോ, എന്തോ ഒരു സാന്ത്വനം, ആ സീരിയൽ കാരണം ഈ അലമ്പ് പരിപാടി നടന്ന പിള്ളേരൊക്കെ വീട്ടിൽ കയറി എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം ന്യൂസ് കാണാൻ ഈ കളക്ടർ ഒരാൾ കാരണമാണെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടാണ് അതിൽ ഈ വ്ളോഗ് ഈ വീഡിയോ ചെയ്യാനിടയായത്. പിന്നെ അതുപോലെ തന്നെ ഒരു നടി ഇതിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ആ നടി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം കളക്ടറിൻ്റെ ഒരു ഇത് ചുള്ളനാണെന്നൊക്കെയുള്ള രീതി സംസാരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ അതിലെടുത്ത് വെച്ച് തമാശയായിട്ട് പറഞ്ഞപ്പോൾ നടി വന്ന് കമൻ്റ് ഇട്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് വരാം.
ഒക്കെ പോയാൽ നമ്മളിവിടെ കുറെ കാലം കൊണ്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ആരും വരുന്നില്ലടാ, ആരും വരുന്നില്ല, സങ്കടമുണ്ടടാ, സങ്കടമുണ്ട്. ഇനി മൂന്ന് നാല് നടിമാരൊക്കെ ചേർന്നിട്ടുള്ള എന്തോ ഒരു പരിപാടി, അതും നോക്കാം. അവർക്കും കളക്ടർ മതി, നമ്മളെ പോലത്തെ ആരെ ആർക്കും വേണ്ട ഇപ്പൊ.
അപ്പൊ നമ്മക്ക് കളക്ടറെ കുറിച്ച് പറയാം.
കളക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഗൈസ്, ഇതുപോലൊരു ചുള്ളൻ ചക്കരൻ നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം നോക്കുന്നതും
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം നോക്കുന്നതും ന്യൂസ് കാണുന്നത് നമ്മുടെ ചുള്ളനായ കളക്ടറിനെ കാണാൻ വേണ്ടിയിട്ടാണ്.
ആറാ ലൈറ്റ് ഓഫ് ചെയ്യുന്നേ? ആ പറ.
ആ, ഈ വയസ്സ് ഇരുപത്തഞ്ചുകാരൻ, ഇരുപത്തഞ്ച്, ക്രിസ്ത്യാനിയാണ്, ആ, കണ്ണൂരുകാ
എന്റെ നാട്ടുകാരനാണ്.
ക്രിസ്ത്യാനിയല്ലേ?
യെസ്, കണ്ണൂരുകാരനാണ്. അപ്പം എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കളക്ടറിനെയാണ് ഞങ്ങൾ
അമൃത നായർ ഒഫീഷ്യലിന് വേണ്ടി ഞങ്ങൾ.
ഇത് എക്സ്പയർ ചെയ്താ ഞാനേ ഉള്ളൂ.
ആ, നമ്മൾ തിരുവനന്തപുരംകാർക്ക് അഭിമാനിക്കാം ഇത്രയും നല്ലൊരു ചുള്ളൻ കളക്ടറിനെ നമുക്ക് കിട്ടിയതിൽ.
എന്റെ
ഈ വീഡിയോ അതിൽ ഇതിനകത്ത് ആഡ് ചെയ്തതാണ് ഏറ്റവും കൂടുതൽ വിഷയമായെന്ന് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ആ നടി അങ്ങ് സീരിയസ് ആയിട്ട് അങ്ങ് എടുത്ത്, അവരിതങ്ങ് സീരിയസ് ആയിട്ട് അങ്ങ് എടുത്ത്. അവർ പറഞ്ഞു ഇതിനെതിരെ ഞാനൊരു വീഡിയോ ഇട്ടാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. എന്തോ ചെയ്യാനാ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. അവൻ അവനൊരു തമാശയായിട്ട് എടുത്ത്, മീൻസ് അത് അങ്ങനെ അത് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇത് ഈ അമൃത നായർ എന്ന് പറയുന്നവർ നേരത്തെ ഗണേഷ് കുമാറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു പ്രോഗ്രാമിന് ഇവരെ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നൊന്നുമില്ല. ആ കാര്യത്തിലെല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും നമ്മുടെ അതുലിനിട്ട കമൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അയ്യോ ചേട്ടാ അത് കൊള്ളാലോ. ആ ഞങ്ങൾ ഞങ്ങൾ ചെയ്തതൊരു കോമഡി വീഡിയോ കോണ്ടന്റ് ആക്കി വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ചേട്ടൻ്റെ മനസ്സാരും കാണാതെ പോകരുത്. ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആണ് ഞങ്ങൾ ചെയ്തത്. ഗോപൻ സ്വാമിയുടെ മാറ്റർ പറഞ്ഞ് വീഡിയോ ഇടാൻ ചേട്ടന് മനസ്സ് വന്നില്ല, പക്ഷെ അതിൻ്റെ കോമഡി മാറ്റർ കോണ്ടന്റ് ആക്കി വീഡിയോ പോസ്റ്റ് ചെയ്തു. സൂപ്പർ. എൻ്റെ പൊന്ന് ആക്ടറെ. അപ്പം എനിക്ക് ചേച്ചിയാണോ ആൻറ്റിയാണോ എന്നൊന്നും അറിയത്തില്ല. ഓക്കെ, ചേച്ചിയെങ്കിൽ ചേച്ചി. എൻ്റെ പൊന്ന് ചേച്ചി, ഗോപൻ സ്വാമിയുടെ വീഡിയോ ഇട്ടിട്ടില്ലെന്ന് ആരാ പറയുന്നത്? നിങ്ങൾ അവൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ മതി. ഗോപൻ സ്വാമിയുടെ വീഡിയോ ഇട്ട് തൊണ്ണൂറ്റേഴായിരത്തിൽ കിടന്ന അവൻ്റെ ചാനൽ ഇപ്പോൾ one point one lakh seven thousand ഓളം സബ്സ്ക്രൈബേഴ്സായി. അവൻ്റെ വീഡിയോ വൈറലായിരുന്നു സത്യം. ഒരു വീഡിയോ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം അങ്ങോട്ട് വ്യൂവും കാര്യങ്ങളൊക്കെ കയറിയതാണ്. അപ്പം നിങ്ങളിത് എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ ആ ഗോപൻ സ്വാമി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏഴെട്ട് ഒമ്പത്, കാരണം അവൻ നെയ്യാറ്റിൻകരക്കാരനാണ്, അവൻ തൊട്ടടുത്ത് കിടക്കുന്നതാണ്, അവന് എക്സ്ക്ലൂസീവ് സാധനങ്ങൾ അവന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരുന്നു. ചുമ്മാ വന്നിട്ട് ഇങ്ങനെ കഥയറിയാതെ വന്നിട്ട് കമൻറ്റ് ഇടുന്നു. അവൻ തമാശയായിട്ട് അതൊരു കാര്യങ്ങൾ നിങ്ങളിപ്പോൾ തമാശയായിട്ട് ചെയ്തപോലെ തന്നെ അവനും തമാശയായിട്ട് ചെയ്തു. അത് ചിന്തിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കല്ലേ? അപ്പോൾ അതിൽ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ, എടോ ഞാൻ ജസ്റ്റ് കോമഡി ആക്കി ഇട്ട വീഡിയോ ആണ്, അല്ലേ, സീരിയസ് അല്ലല്ലോ എന്നുള്ള രീതിയിൽ അവൻ കമന്റ് ഇട്ടു. This is not fun ചേട്ടാ, ഞാൻ എന്തു എഗെയിൻ ഇത് ഞാൻ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യട്ടെ, എങ്ങനെ ഇരിക്കും, ചെയ്താൽ എങ്ങനെ ഇരിക്കും, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അതിനെതിരായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇത് അത്ര വലിയ ആന കേസോ വലിയതായിട്ടൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു ചില്ലായിട്ട് എടുക്കേണ്ടതാണ്. സാധാരണ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. അത് കയറി കൊള്ളാൻ മാത്രം ഇത്ര ഇത്ര ഇതെന്താ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഈ കോഴി കോഴി എന്നൊക്കെ പറഞ്ഞത് നിങ്ങളെയൊന്നും അല്ല, അവൻ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ആ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അത് മാത്രമല്ല ഈ അതുലിൻ്റെ വീഡിയോയിലെ വേറൊരു മോശമായിട്ടൊരു കമൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കളക്ടർ കളക്ടറിൻ്റെ കാര്യങ്ങൾ പറയുമെന്ന് വെച്ചാൽ, എടാ ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിനെ പോലൊരാൾ അന്ന് ആലോചിച്ച് നോക്കിയേ, എത്തിപ്പറ്റിയല്ലോ അങ്ങേ നമ്മുടെ നമ്മുടെ ഒരു മലയാളി, നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ എല്ലാ കേസ് കേട്ട് സംസാരിക്കുമ്പം മസിൽ പിടിച്ച് സംസാരിക്കണമെന്നൊന്നുമില്ല. ഓക്കെ, ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് വന്നൊരു കമൻറ്റ്, അത് ആരാ ഇട്ടേന്നൊന്നും എനിക്കറിയത്തില്ല. She creates എന്നങ്ങാണ്ടൊക്കെ പറഞ്ഞൊരു ചാനലാണ്. എന്തുവായാലും ശരി, ഇത് കാണുന്നുണ്ടെങ്കിൽ ആണാണോ പെണ്ണാണെങ്കിലോ കർമ്മയെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കിട്ടുമ്പോൾ അത് പഠിക്കും. ഞാൻ എന്തായാലും ആ കമൻറ്റ് വായിച്ചു തരാം. അത് വേറെ ഒന്നുമല്ല, അതുൽ ബ്ലോക്ക് ഈ പറയുന്ന നമുക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതി സംസാരിച്ചതാണ്. ഓക്കെ, അയ്യടാ ആദ്യം നിന്റെ മോന്ത നോക്ക്, പിന്നെ എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഉണ്ടോ നിനക്കൊക്കെ? പെൺപിള്ളേർക്ക് എന്താ പെൺപിള്ളേർക്ക് പിന്നാലെ വരാനുള്ള എന്തെങ്കിലും ഒരു കഴിവുണ്ടോ നിനക്ക്? അസൂയുണ്ട് അല്ലേ നല്ലോണം. പുള്ളിക്ക് പുള്ളി കളക്ടർ ആയതുകൊണ്ട് മാത്രമല്ല കാണുവാനും കൊള്ളാം. ഈ ചെറിയ പ്രായത്തിൽ I A S എടുത്ത് സബ് കളക്ടറായി. പുള്ളിയുടെ സംസാരം എല്ലാം കൊണ്ടും ഒരു ജെന്റിൽമാനാണ് ചുള്ളൻ കളക്ടർ. നിനക്കൊക്കെ ഇവിടെ വല്ലവൻ്റെയും വായിലിരിക്കുന്നത് കേട്ട് മറ്റുള്ളവരുടെ ഇറച്ചി നിന്ന് ഇറച്ചി തിന്ന് നടന്നു, നിന്റെ ഒന്നും ഒരു പട്ടിയും നോക്കില്ല എന്നുള്ള രീതിയിലാണ് ഒരു ചേച്ചി കമൻ്റ് ഇട്ടത്. ഓ, കാണാൻ കൊള്ളത്തില്ലെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, അവനിപ്പം വൺ ലാക്കോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അവനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ആൾക്കാർ വന്നേ. പിന്നെ ഒരു കാര്യം, ഞാനൊരു കാര്യം എടുത്തു പറയാം. അവൻ്റെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ആക്സിഡൻറ്റ് ആ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം. അവൻ്റെ ഓക്കെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫേസിന് കുറച്ച് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഓക്കെ. അവൻ ആ സമയത്ത് അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നിനക്കോ നിൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിൻ്റെ മക്കൾക്കോ ആർക്കെങ്കിലും വരുമ്പോഴേ നീ അത് പഠിക്കത്തുള്ളൂ. ചുമ്മാ വന്നിട്ടിരുന്ന് കുരയ്ക്കാം. പറഞ്ഞു മനസ്സിലായോ? ഈ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു സാധനം എപ്പോൾ വേണമെങ്കിലും പോകാവുന്നൊരു കാര്യങ്ങളാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ആരെങ്കിലും ചെയ്യുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇത് ഒരു സഹതാപത്തിന് വേണ്ടിയൊന്നുമില്ല. എന്നോട് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്. അതുലിൻ്റെ കാര്യം തന്നെ. ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന സമയത്ത് അവനൊരു ബോധമില്ലാതെ ചെറുതായിട്ട് അവൻ്റെ ഒരു കണ്ണ് തുറന്ന സമയത്ത് അവനിങ്ങനെ കൈയിട്ടിങ്ങനെ വിളിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അവരെല്ലാവരും ഓടി ചെന്നിട്ട് എന്താ എന്താന്നേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, പക്ഷെ അവൻ അവിടെ മനസ്സിൽ കരുതി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്ന് കള എന്നെ. കാരണം എന്ന് വെച്ചാൽ അവൻ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ചേ, പാതി പോയി കിടക്കാൻ. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. വിവരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പറയുന്നില്ല ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കും ഏതാണ്ടായിപ്പോവും. കാരണം ആ ഒരു ആ ഒരു കാര്യം പറയുമ്പം എനിക്കും ഭയങ്കര ഒരു ഇതാണ്. കാരണം ആ അനുഭവിച്ച ആ ഒരു വേദന നിനക്കൊക്കെ വന്നിങ്ങനെ കുറയ്ക്കും. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന അതുലിനെ മാത്രമല്ലേ അറിയത്തുള്ളൂ. റിയൽ ലൈഫിൽ അവൻ എന്താണെന്ന് നിനക്കൊക്കെ ആർക്കെങ്കിലും അറിയാം? ഈ ഇരിക്കുന്ന ഓരോരുത്തരും അറിയത്തില്ല, ഒരു പട്ടികൾക്കും അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞ എന്ത് ചെയ്യും?
ഓക്കെ, ഞാൻ ചിലപ്പോൾ പറഞ്ഞാൽ കൂടിപ്പോവും, ശരിക്കും കൂടിപ്പോവും. ഞാൻ ഓക്കെ, ഞാനിപ്പോൾ അവനെ കളിയാക്കിയാണ് തുടക്കം സംസാരിച്ചെങ്കിലാണെങ്കിൽ പോലും ഇതിങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല. അവൻ സത്യം പറയാലോ, അവനെ എല്ലാത്തിൽ നിന്നും നഷ്ടപ്പെട്ട് തിരിച്ചവൻ ഇവിടം വരെ വന്ന് നിനക്കൊക്കെ ഇട്ട് കോഴിക്കുത്താടാലോ, ഇങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യാലോ. അവൻ ഇവിടെ വന്ന് ഇത്രയും നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളാ തോറ്റു പോകുന്നത് അവൻ്റെ മുമ്പിലാണ്. നീയൊക്കെ ഈ കമൻ്റ് ഇട്ട് ആ കളക്ടറിനെ വാഴ്ത്തുമ്പോഴും ഒക്കെ ചിന്തിക്കുമ്പോൾ ഇവനെ അവനേക്കാളും വലിയവനായിരുന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യമായിട്ടും അവന് ഇഷ്ടമുള്ള മേഖലയിൽ അവൻ വന്നു ടോപ്പായിട്ട് വന്നെങ്കിൽ അത് അവൻ്റെ കഴിവ് തന്നെ. നീയൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ നിരന്തരം അവൻ്റെ വീഡിയോ. ഇന്ന് ഓക്കെ, ഇന്നിപ്പോൾ അവന് അത്യാവശ്യം കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന ഒരാൾ തന്നെ ഈ പറയുന്ന അതുല്. ഓക്കെ, ഈ കളക്ടറിൻ്റെ കാര്യം ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ നെയ്യാറ്റിൻകര വിഷയം വന്നപ്പോഴല്ലേ നിങ്ങൾ എന്നും ആലോചിച്ചിരിക്കൂ, എന്നും ആലോചിച്ചിരിക്കുമോ? ഇല്ല. പക്ഷേ ഇവൻ്റെ കാര്യം അങ്ങനെയല്ല. ഇവൻ്റെ വീഡിയോ എന്നായാലും ഡെയിലി ഒരു മൂന്ന് നാലോ ഒക്കെ അപ്ലോഡ് ചെയ്യും. എങ്ങനെയൊക്കെയാണെങ്കിലും സാഹസം ചെയ്താണെങ്കിലും നിങ്ങൾ ഇവനെ ഡെയിലി കാണേണ്ടി വരും. സീരിയസ് ആയിട്ട് പറയാം, ഞാൻ അവനെ വാഴ്ത്തിപ്പാട് പൊഴുത്തൊന്നുമല്ല. പക്ഷെ അവൻ വന്ന അവൻ കഷ്ടപ്പെട്ട കൂട്ട് ആരും കഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ജീവൻ വേണ്ടാന്ന് പറഞ്ഞവനാ. കാരണം അവൻ ആ ഒരു സ്റ്റേജ് കൂടുതലായിട്ട് അവന് ഒറ്റ അവൻ്റെ വീഡിയോയ്ക്കകത്ത് അവൻ്റെ സ്റ്റോറി പറഞ്ഞെങ്കിലും മൊത്തമൊന്നും അവൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ് കേൾക്കുമ്പം ഈ പറയുന്ന എന്താ നിൻ്റെയൊക്കെ നാക്ക് കാണുമെന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. I love you all.